പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടേ. അപ്പം അതിനുള്ള കാരണം എന്ന് വെച്ചെന്നാൽ ഇവിടെ കുറേ വർക്കൊക്കെ നടക്കുന്ന സമയമൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഒരു മാസമായിട്ടേ. അപ്പം നമുക്ക് ചെയ്ത വർക്കുകളെന്ന് വെച്ചെന്നാൽ രണ്ട് ഗേറ്റിന്റെ നിർമ്മാണം, പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് കുറച്ച് പുറത്തോട്ടിങ്ങനെ ഇച്ചിരി റൂഫ് വർക്കും കൂടെയൊക്കെ ചെയ്തു. അതായത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പൊക്കെ നനയുമായിരുന്നു. അടുത്ത മഴക്കാലം ഇങ്ങോട്ട് വരുമല്ലേ, അപ്പോൾ അതിന് മുമ്പായിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിന്റെ ഫുൾ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിന്റെ ഫുൾ വീഡിയോ ചെയ്യുവാണേ. അപ്പോൾ അല്ലെങ്കിലും ഞാനത് കമൻറ്റിലൂടെ ചോദിച്ചില്ലെങ്കിലും ഫുൾ വീഡിയോ ചെയ്യാനായിട്ടിരിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചെന്നാൽ അപ്പോൾ എല്ലാവർക്കും തോന്നുമല്ലോ ഇതുപോലെ ഗേറ്റൊക്കെ ഇല്ലാത്തവർക്കൊരു ചെറിയ ഗേറ്റൊക്കെ നിർമ്മിക്കണമെന്നും അതുപോലെ സിറ്റ് ഔട്ടിൽ ഒരു കാറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൈക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ഫ്രണ്ടിലേക്ക് ഇച്ചിരി പ്രൊജക്റ്റ് ചെയ്ത് ഇച്ചിരി ഭാഗമൊക്കെ എടുക്കണമെന്നൊക്കെ എല്ലാവർക്കും തോന്നുമല്ലോ. അപ്പം അതൊക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റുമായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റുമായിട്ട് ഒതുങ്ങുന്നതായിരിക്കുമോ എന്നൊക്കെ ഒന്ന് മുൻകൂട്ടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇത്രയും വർക്ക് ചെയ്യിച്ചപ്പോഴേക്ക് രണ്ട്, ഒരു വലിയ ഗേറ്റ്, ഒരു ചെറിയ ഗേറ്റ്, പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ള ഉള്ള ഒരു കുറച്ച് പോർഷൻ എടുക്കൽ, പിന്നെ വേറെ പഴയൊരു ഷെഡിന്റെ രണ്ട് ഷീറ്റ് മാറുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വർക്കൊക്കെ നമ്മൾ ചെയ്തു വന്നപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ച് അധികം പൈസയൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് ചിലവാക്കേണ്ടതായിട്ടൊക്കെ വന്നു. അപ്പോൾ അത് മുൻകൂട്ടി നമ്മൾ ഇതുപോലെയുള്ള വർക്കൊക്കെ ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് മുൻകൂട്ടി അതൊന്ന് മനസ്സിലാക്കിയൊക്കെ ഇരിക്കാൻ കൂടെ ഉതകുന്ന രൂപത്തിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വർക്കാണ് ആദ്യമേ ചെയ്തിരിക്കുന്നതെന്ന് കാണാം. അതിനുശേഷം നമുക്കതിന് വന്ന വർക്കിംഗ് ചാർജും മെറ്റീരിയൽ ചാർജും അപ്പോൾ എല്ലാം ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ അത് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആദ്യം ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ബാ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ട് ചെയ്തിരിക്കണ വർക്കൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എന്താ ചെയ്തേക്കണേന്ന് ആദ്യം പറയാം. അപ്പോൾ സിറ്റ് ഔട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നുണ്ടല്ലോ polycarbonate കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കാണിച്ചു കൊടുത്തേന്ന്. polycarbonate വെച്ചിട്ട് നമ്മളിവിടെ റൂഫ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഏഴ് അടി പുറത്തോട്ട് വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നീളം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു നാലഞ്ച് മീറ്ററോളം ഉണ്ട് കേട്ടോ. നാല് മീറ്റർ ഓളം നീളത്തിൽ ചെയ്തിട്ടുണ്ട്. വീതി എന്ന് പറയുന്നതാണ് ഏഴടി. നമ്മുടെ ഭിത്തിയിൽ നിന്നും പുറത്തേക്ക് ഏഴടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് മെയിൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ നമ്മൾ ടൈലൊക്കെ വൈറ്റ് ടൈലൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളവും മണ്ണും കൂടെയൊക്കെ തെറിച്ച് വീഴാനൊക്കെ തുടങ്ങി. അപ്പൊ അത് പെട്ടെന്ന് തന്നെ സിറ്റ് ഔട്ട് അങ്ങോട്ട് ചീത്തയാവും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വർക്കിലോട്ട് കടന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോളികാർബണേറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് അയൺ ബാറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് ഇരുമ്പ് കമ്പികൾ. അത് വെച്ചിട്ട് ആദ്യമേ ഒരു മോൾഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്താണ് പോളികാർബണേറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഹൈറ്റിലാണ്. അപ്പൊ എൻ്റെ പൊക്കവും കഴിഞ്ഞ് എൻ്റെ കൈ ഇങ്ങനെ എത്തിപ്പിടിക്കുമ്പോഴത്തേക്ക് എത്തുന്ന ആ ഒരു ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം മഴയൊക്കെ പെയ്ത് കേട്ടോ. ഇപ്പം പഴയതുപോലെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളമൊന്നും ഒട്ടും അങ്ങോട്ട് തെറിച്ചൊന്നും വീഴുകയില്ല. പിന്നെ നമ്മുടെ ഈ റൂഫ് വർക്കിനകത്ത് ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് നമ്മുടെ ഗാർഡനൊക്കെ മോടി പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സിറ്റ് ഔട്ടിന് ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഹുക്കൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ഹുക്കും കൂടെ ഞാൻ അഡീഷണലായിട്ട് ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, സ്റ്റീലിൻ്റെ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെടികളൊക്കെ തൂക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇത് നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ ഒന്ന് ശക്തമായിട്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ വെയിറ്റുള്ള സാധനമൊന്നും നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല. ഓർക്കിഡൊക്കെ ആകുമ്പോഴത്തേക്ക് വെയിറ്റ്ലെസ് ആയതുകൊണ്ട് ഓർക്കിഡൊക്കെ തൂക്കുക എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ഹുക്കും കൂടെയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത വർക്കിലേക്ക് പോകാം. അടുത്തത് എന്താ ചെയ്തിരിക്കുന്നതെന്ന് കൂടെ കാണാം. ഇനി നമ്മൾ ചെയ്തിരിക്കണത് രണ്ട് ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരെണ്ണം വലിയ മെയിൻ ഗേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ വാതിക്കൽ തന്നെ ചെറിയൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. അതാ ഇവിടെ ഇവിടെയാണ് നമ്മുടെ ചെറിയ ഗേറ്റ് വരുന്നത്. ചെറുതെന്ന് വെച്ചാൽ അത്ര തീരെ ചെറുതൊന്നുമല്ല, നമുക്ക് മെയിൻ ഗേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ ഗേറ്റ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് സി സ്ക്വയർ പൈപ്പിൽ പോളി കാർബണേറ്റ് ഷീറ്റ് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരേ കളറിലെ പോളി കാർബണേറ്റ് ആണ് എടുത്തത്. അതായത് നമ്മുടെ ഗേറ്റിന് വേണ്ടിയിട്ട് എടുത്തതും സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് ചെയ്തിട്ടുണ്ടായുള്ള ആ റൂഫ് വർക്കിന് വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുള്ള ഒരേ തരത്തിലുള്ള ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റ് ഒന്നും വരത്തില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് ഒരേ തരത്തിൽ തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മേളിൽ ഇതേ രൂപത്തിൽ പോളി കാർബണേറ്റ് വെച്ചു. എന്നിട്ട് റിവറ്റൊക്കെ വെച്ചിട്ട് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നമുക്കിത് സിമ്പിളായിട്ട് ഇങ്ങനെ അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അടിയിൽ കുറച്ച് ഭാഗം ഇങ്ങനെ നമ്മൾ പിന്നീട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ഇവിടെ പൊക്കി കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു ഫ്ലോറ് നമ്മുടെ പഴയ ബെൽറ്റ് വാർത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മെയിൻ ഗേറ്റ് ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ വാതിക്കലായിട്ടാണ് ആ ചെറിയ ഗേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് നമ്മൾ വണ്ടിയൊക്കെ കയറി വരാനൊക്കെ വേണ്ടിയിട്ടുള്ള വലിയ ഗേറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് വലിയ ലോറിയൊക്കെ ആണെങ്കിലും കയറി പോരണ അതേ രൂപത്തിലുള്ള ഗേറ്റാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിന് മറ്റേ ഗേറ്റിന് വെച്ചിരിക്കുന്നത് പോലെ തന്നെ polycarbonate ഷീറ്റ് വെച്ചിട്ടുണ്ട് ഇതിന്. പിന്നെ നമുക്ക് ഇത് ലേസർ ഷീറ്റ് എന്ന് പറയും കേട്ടോ. ഇതിന് ഏതാണ്ട് ഒരെണ്ണത്തിന് എണ്ണൂറ് രൂപ ഏതാണ്ട് വരുന്നുണ്ട് ഒരു ഷീറ്റിന്. എണ്ണൂറ് എണ്ണൂറ്റമ്പതുമാണ് ഒരു ഷീറ്റിന്. അങ്ങനെ രണ്ട് നാല് ലേസർ ഷീറ്റാണ് രണ്ട് പാളിയിലുമായിട്ട് വന്നേക്കുന്നത്. ഒരേ ഡിസൈനുമാണ് എടുത്തത്. നമ്മൾ ഒരേ തരത്തിലുള്ള നാല് ഡിസ് നാല് ഷീറ്റ് ലേസർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് ഒരു പാളിയിൽ തന്നെ രണ്ട് ലേസർ ഷീറ്റും നടുക്ക് ഇങ്ങനെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് ഉള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ഇച്ചിരി കൂടെ കട്ടി കുറഞ്ഞിട്ടുള്ള കമ്പി മതിയായിരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഇച്ചിരി വെയിറ്റ് ഇച്ചിരി കൂടുതലാണ് ഗേറ്റിന്. പിന്നെ ഇതേപോലുള്ള വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെയാണ് രണ്ട് പാളിയും ചെയ്തിരിക്കുന്നത് ഉണ്ടോ polycarbonate. പിന്നെ ഇതിന് തന്നെ ഉണ്ടല്ലോ polycarbonate. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് നിൽക്കും, ഉൾഭാഗത്തുണ്ടല്ലോ ഇങ്ങനെ റഫായിട്ട് വരുന്ന വശം. അപ്പൊ കാണാൻ ഭംഗി ശരിക്കും പറഞ്ഞാൽ ഈ ഉള്ളിൽ വെച്ചിരിക്കുന്ന പോർഷനാണ് ഒരു കാണാനായിട്ട് ഭംഗി. അതായത് ഇങ്ങനെ വണ്ടിയൊക്കെ വരുമ്പോൾ ലൈറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയിൽ നിൽക്കണ പോർഷൻ അകത്തായിപ്പോയി. ശരിക്കും എനിക്ക് അത് പുറത്ത് വരുത്തണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഫിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ തന്നെയാണോ ചെയ്യണേന്ന് അറിയില്ല ഇനി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്ക് ചെയ്തിട്ടുള്ള പരിചയമൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ റഫായിട്ടുള്ള ഭാഗം പുറത്തും ഈ സ്മൂത്ത് ആയിട്ടുള്ള വശമാണ് അകത്ത് വരുത്തേണ്ടത്? അപ്പൊ എനിക്ക് ശരിക്കും ഇഷ്ടം ഈ റഫ് പോർഷൻ പുറത്ത് വരുത്തുന്നതായിരുന്നു ഇഷ്ടം. കാരണം ലൈറ്റ് അടിക്കുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ എന്താ അപ്പൊ ഞാൻ വർക്കേഴ്സിനോട് പറഞ്ഞു നമുക്ക് ആ ഇങ്ങനെ റഫ് പോലെയുള്ള ആ ഭംഗി ആ ഭാഗമാണല്ലോ നല്ലത്, അത് പുറത്ത് വരുത്തിയാൽ പോരെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു എന്താണെന്നറിയാവോ, അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊടി അടിച്ചിട്ടൊക്കെ പെട്ടെന്ന് മങ്ങിപ്പോകുന്നാ പറഞ്ഞത്. അകത്താകുമ്പോൾ ആ വിഷയമായിരുന്നു, പക്ഷെ മറ്റേതായിരുന്നു ഇഷ്ടം. പിന്നെ ഇതിന്റെ ഈ ഗ്യാപ്പിലുണ്ടല്ലോ സിലിക്കോൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. സിലിക്കോൺ അടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചെന്നാൽ മിക്കവർക്കും അറിയായിരിക്കും, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. സിലിക്കോൺ അടിക്കുന്നത് ഇവിടെ ഇത് അതിങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത പെയിന്റിങ്ങിനൊക്കെ വേണം ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ സിലിക്കോൺ അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിന് വെള്ളം കയറുകയില്ലെന്നാ പറയുന്നത്. വെള്ളം കയറാതെ തുരുമ്പൊന്നും അടിക്കാണ്ട് നിൽക്കും. പിന്നെ നമ്മളുടെ ഗേറ്റ് ഷീറ്റ് മതിലാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഗേറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇതേപോലുള്ള സ്ക്വയർ പൈപ്പിലായിട്ടിരിക്കണം. ഇത് ഏതാണ്ട് അഞ്ച് ഇഞ്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ആ റൗണ്ട് പൈപ്പായിട്ടേക്കുന്നത് കേട്ടോ.
റൗണ്ട് പൈപ്പ്.
അഞ്ച് നല്ല വ്യാസമുള്ളത്, അതുപോലെ നല്ല തിക്കായിട്ടുള്ള ഇതായിട്ടിരിക്കണത്. അപ്പൊ അത് നല്ല രീതിയിൽ അടിയിലോട്ട് കോൺക്രീറ്റ് ചെയ്ത് മേൽഭാഗവും ലിഡ് വെച്ചിട്ട് അടച്ച് ഇങ്ങനെ രണ്ട് വശവും ഇതുപോലെ പൈപ്പ് ഇട്ടിട്ട് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ ഗേറ്റ് അപ്പുറത്തെ വശത്തായിരുന്നു. അവിടെ ഇവിടെ നിന്നിരുന്ന ഷീറ്റ് കട്ട് ചെയ്ത് കൊണ്ടുപോയി അപ്പുറം അടച്ചു. എന്നിട്ട് ആണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കുകളെല്ലാം ഞാൻ കാണിച്ചല്ലോ. ഇനി നമ്മൾ മെയിൻ കാര്യം പറയാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എനിക്ക് ചിലവായിട്ടുള്ള പൈസ പറയുകയാണ്. എല്ലാം കൂടെ ഈ മൂന്ന് വർക്കും ചെയ്ത്, പിന്നെ രണ്ട് സാധാ ഷീറ്റ്, ഒരു ഷെഡിൻ്റെ മുകളിൽ രണ്ട് ചെറിയ ഷീറ്റ്, ഒരു അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന രണ്ട് ഷീറ്റൊന്ന് മാറുകയും കൂടെ ചെയ്തു. ഇത്രയും ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് വന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തയ്യായിരം രൂപയായി കേട്ടോ. പക്ഷേ ഇത്രയൊന്നും ആകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പോൾ എൺപത്തയ്യായിരം രൂപയായി. അതിൽ ഒരു മുപ്പത്തിരണ്ട് തച്ചായി, അതായത് വർക്കേഴ്സ് ചാർജ് ലേബർ ചാർജ് എന്നാണ് മുപ്പത്തിരണ്ട് തച്ച്, അതായത് ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ആയത്. അപ്പോൾ നമുക്കൊരു മുപ്പത്തെണ്ണായിരത്തി നാനൂറ് രൂപ ലേബർ ചാർജായിട്ട് മാറി. പിന്നെ ബാക്കി വന്ന നാൽപ്പത്താറായിരത്തി അറുന്നൂറ് രൂപ വന്നത് നമുക്ക് മെറ്റീരിയൽ ചാർജാണ് വന്നത്. മെറ്റീരിയൽ ചാർജ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ സാധനവും വരുന്നുണ്ട്. അയൺ റോഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ലേസർ ഷീറ്റ്, ഇതെല്ലാ സാധനവും നമ്മൾ അതിനകത്താണ് വരുന്നത്. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് നമുക്ക്. അപ്പോൾ പറഞ്ഞ ചേച്ചി ഹൗസ് വാമിങ് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആ ചേച്ചി അങ്ങോട്ട് പോയി. ആ അപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം എല്ലാ മെറ്റീരിയൽ ചാർജ്, അതായത് നമ്മുടെ polycarbonate ഷീറ്റ്, മറ്റേ നേരത്തെ ഗേറ്റിന് മേടിച്ച ലേസർ ഷീറ്റ്, പിന്നെ ഇതുപോലെയുള്ള അയൺ ബ്രിക്സുകൾ, അയൺ റോഡുകൾ അയൺ റോഡുകൾ, പിന്നെ നമുക്ക് വന്നിട്ടുള്ള പൈസ എന്ന് വെച്ചെന്നാൽ അതിനകത്തുള്ള സ്ക്രൂ ഉൾപ്പെടെ അലൂമിനിയം ചാനൽ, നമ്മുടെ പോളികാർബണേറ്റ് ചെയ്യുമ്പോൾ മേളിൽ അലൂമിനിയം ചാന ചാനൽ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് കേട്ടോ നമ്മൾ ആ ചാർജ്, മെറ്റീരിയൽ ചാർജ് പറഞ്ഞത്. വെൽഡിങ് റോഡുകൾ, അതുപോലെ കട്ടർ, എല്ലാ പിന്നെ അതിന് കട്ടറിന് വരുന്ന റെൻ്റൊക്കെ ഉണ്ടല്ലോ, അതുൾപ്പെടെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ എൺപത്തയ്യായിരം രൂപയാണ് നമുക്ക് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കാര്യവും അങ്ങനെയല്ല, നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ ആകത്തുള്ളെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങും. പക്ഷെ നമ്മൾ തുടങ്ങുന്നതിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് എപ്പോഴും പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മളൊരു വർക്കിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ മറ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കെ.